ഇതൊക്കെ നിങ്ങളുടെ ക്യാപ്ഷൻ കൊണ്ട് മാത്രം വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തെറിവിളിയും വാങ്ങിച്ചിരുന്നുണ്ട്.
എന്നതാ
ഞങ്ങൾക്കാണ് നഷ്ടം, നിങ്ങൾക്ക് ലാഭം. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ബിസിനസ്, അതെ, മെന്റാലിറ്റി.
മെന്റാലിറ്റി. അതെ
ശ്രീലക്ഷ്മി എന്ത് രഹസ്യമായിരിക്കും ജോസിനോട് പറഞ്ഞു? ശ്രീലക്ഷ്മി ഇരിക്കുന്നത് കണ്ടോ?
അല്ലേ? മീഡിയാസ് ബൈറ്റ് എടുക്കുന്നത് കൊണ്ടോ?
അല്ല, എനിക്കങ്ങനെ പേഴ്സണലി ദോഷമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ ഈ ക്യാപ്ഷൻസ് കാരണം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതാണ് ചോദിച്ചത്, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ എന്ന്.
അതുണ്ട്. കാരണം കല്യാണത്തിന്റെ അന്ന് വന്നിട്ട് കുറെ ക്യാപ്ഷൻസ് ഇട്ട് അതിന്റെ താഴെ എനിക്ക് എന്റെ പൊന്നു എനിക്ക് വന്ന നെഗറ്റീവ് കമന്റ്സ് ഒത്തിരി ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ക്യാപ്ഷൻ ഇടുമ്പോൾ മാന്യമായിട്ട് കൂടെ എനിക്കത് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
എല്ലാവരും അങ്ങനെയാണോ? എല്ലാവരും അങ്ങനെയാണോ?
ഓൾമോസ്റ്റ് ഒരു 80-85%.
എങ്ങനെ ക്യാപ്ഷൻ എങ്ങനെയാണ് വന്നത്? ഒരു ഉദാഹരണം പറയാമോ?
ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലക്ഷ്മി സ്പൂണ് കൊണ്ട് സദ്യ കഴിക്കുന്നത് കണ്ടോ? എന്താണ് പ്രശ്നം? എന്താണ് നിങ്ങളുടെ പ്രശ്നം?
അല്ല, ആക്ച്വലി സദ്യ സ്പൂൺ കൊണ്ട് ആരും കഴിക്കാറില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞങ്ങള് നെയിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ടായിരിക്കാം, അതില് ഇപ്പം ഞങ്ങക്ക് അത് കഴിഞ്ഞിട്ട് ഫങ്ഷൻസ് ഉണ്ടായിരിക്കാം. അപ്പം ഞങ്ങൾ ഈ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ട് ഈ മസാല ഉള്ളത് നമ്മൾ വാരി കഴിക്കുന്ന സമയത്ത് നമ്മുടെ നെയിലിൽ അതിന്റെ ഇത് പിടിക്കും, കളർ പിടിക്കും. അപ്പൊ ഞങ്ങൾക്കത് പിന്നെ അത് റിമൂവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അന്നേരം നമ്മൾ സ്പൂൺ വെച്ച് കഴിക്കുന്നത്. അപ്പൊ സ്പൂണ് വെച്ച് സദ്യ കഴിക്കുന്നത് കണ്ടോ, ശ്രീലക്ഷ്മി ഇരിക്കുന്നത് കണ്ടോ, ശ്രീലക്ഷ്മി എന്താണ് അങ്ങനെ ഇരിക്കുന്നത്, ശ്രീലക്ഷ്മി ജോസിനോട് വർത്താനം, ശ്രീലക്ഷ്മി എന്ത് രഹസ്യമായിരിക്കും ജോസിനോട് വർത്താനം. എന്താണ് നിങ്ങൾക്ക് തന്നെ ശരിക്കും സത്യം ഇതിൽ ആരൊക്കെ ഇടുമെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് തന്നെ അറിയില്ലേ അത്? അങ്ങനത്തെ ക്യാപ്ഷൻ എന്തിനാണ് അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ബിസിനസ്, അതെ, മെന്റാലിറ്റി അല്ലേ?
മെന്റാലിറ്റി. അതെ, പക്ഷെ എന്റെ ഫാമിലി അങ്ങനെയല്ല കേട്ടോ.
അങ്ങനെ പറയുമ്പോ അത് കണ്ടിട്ട് 10 പേര് ഞങ്ങളെ ചീത്ത പറയും. അപ്പൊ വ്യൂസ് കൂടും, നിങ്ങൾക്കാണ് ബെനിഫിറ്റ്. നമുക്ക് എന്ത് ബെനിഫിറ്റ്സ് ആണുള്ളത്? ചീത്ത കേട്ടു ഞങ്ങളുടെ ബിഗ് ഡേക്ക് ഞങ്ങളെ മറ്റുള്ളവർ ചീത്ത പറയുന്നു. ഇത് ഒന്ന് ആലോചിച്ചു, നിങ്ങളുടെയൊക്കെ കല്യാണത്തിന് ഞാൻ വന്നിട്ട് ഇതുപോലെ ഒരു മൊബൈലും കൊണ്ട് വന്നിട്ട് നിങ്ങളെ ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കുവാണ്. എന്നിട്ട് ഞാൻ പറയണ, യൂട്യൂബർ ഈ ചേട്ടൻ ആ ചേച്ചിയുടെ കാതിൽ പറഞ്ഞ കിന്നാരം എന്താണ്? ഞാൻ അപ്പൊ നിങ്ങൾക്ക് അതെ, നിങ്ങൾ ഈ ക്യാപ്ഷനാണ് നിങ്ങൾ ഇടുന്നത്.
ഭയങ്കര ക്യാപ്ഷൻ അല്ലേ?
അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോ അതിന് താഴെ കുറെ നെഗറ്റീവ് കമന്റ്സ് വരും.
എന്റെ മുത്തേ.
ഇത് എന്താണ് ഈ ഓപ്പോസിറ്റ്? നിങ്ങൾക്ക് ചീത്ത വിളി ഒരുപാട്, പക്ഷെ നിങ്ങൾക്കത് ബുദ്ധിമുട്ടില്ല. നമ്മുടെ ഒരു ബിഗ് ഡേക്ക് നമുക്ക് കിട്ടുന്ന ഈ തെറിവിളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാളെ ഒരു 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 നിങ്ങൾ എടുക്കുന്ന ഒരു വീഡിയോ വന്ന് കിടക്കുമ്പോൾ ഞങ്ങളൊന്ന് എടുത്ത് നോക്കുമ്പോൾ അതിന്റെ കമന്റ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. കാരണം ആ ക്യാപ്ഷൻ കാണുമ്പോൾ കമന്റ് ഓപ്പൺ ചെയ്യില്ല, ബുദ്ധിയുള്ള ആരും ചെയ്യില്ല. സത്യം, നിങ്ങളുടെ ക്യാപ്ഷൻ കാണുമ്പോൾ ബുദ്ധിയുള്ള ആരും കമന്റ് ഓപ്പൺ ചെയ്യില്ല. ഓപ്പൺ ചെയ്ത് അവരുടെ അന്നത്തെ ഡേ സ്പോയിലാണ്. സത്യം, സീരിയസ്ലി അന്നത്തെ ഡേ സ്പോയിലാണ് അവരുടെ.
അതെ
എന്നുവെച്ചാൽ നമ്മുടെ ഒരു നല്ലൊരു ദിവസം നമ്മൾ ആ കമന്റ് ബോക്സ് നോക്കുമ്പോൾ ഞങ്ങളെയാണ് അവര് ഇപ്പൊ ഈ കാണുന്ന അവർക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനത്തെ ക്യാപ്ഷൻസ് കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളെ നെഗറ്റീവ് പറഞ്ഞേ പറ്റൂ. നിങ്ങൾക്കും കിട്ടുന്നുണ്ട്, ഞങ്ങൾക്കും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നത് പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് പൈസയും കിട്ടുന്നുണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ ഈ ഇങ്ങനത്തെ കമന്റ്സ് ഇടുന്ന നിങ്ങൾ കുറച്ച് ഈ ബാധിക്കപ്പെടുന്ന ഞങ്ങൾക്ക് കുറച്ച് എമൗണ്ട് താ,
തീർച്ചയായും.
അപ്പൊ പിന്നെ അങ്ങ് അത് കോമ്പൻസേറ്റ് ചെയ്ത് അങ്ങ് പോകും. ഇത് നിങ്ങൾക്ക് ഞങ്ങളെ വെച്ച് നിങ്ങൾ നന്നായിട്ട് വരുമാനം
കേട്ടല്ലോടാ പറഞ്ഞത്?
നിന്റേതാ
ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തെറിവിളിയും വാങ്ങിച്ചിരുന്നുണ്ട്, ഞങ്ങൾക്കാണ് നഷ്ടം, നിങ്ങൾക്ക് ലാഭം.
നിങ്ങൾ ഫേമസ് ആവുന്നുണ്ടല്ലോ, നെഗറ്റീവിലൂടെ ആണെങ്കിലും കുറച്ച് ഫെയിം ആവുന്നില്ല.
ഈ ഇനോഗ്രേഷൻസും അങ്ങനെയൊക്കെ കിട്ടുമല്ലോ.
എന്തിനാ വെറുതെ? ഓ പിന്നെ നെഗറ്റീവ് കൊണ്ടുള്ള ഇനോഗ്രേഷൻസ് എന്തിനാ?
ഇന്ന്
നമ്മൾ ഒരു ലൈഫ് നിങ്ങൾ എൻജോയ്, നിങ്ങളെല്ലാവരും ഒരു ലൈഫേ ഉള്ളൂ, നിങ്ങൾ സമാധാനമായിട്ട് ജീവിക്കാനല്ലേ നിങ്ങൾ നോക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പൊ എൻ്റെ ഹസ്ബൻഡൊക്കെ ഫീൽഡിലുള്ള ഒരാളല്ല, ആളുടെ പ്രൊഫഷൻ വേറെയാണ്. അപ്പൊ പുള്ളിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ പുള്ളിക്ക് നമുക്കറിയാം ഈ ഫീൽഡ് ഇങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെ ചെയ്താൽ നമുക്ക് എന്തൊക്കെ നെഗറ്റീവ്സ് വരാത്ത ഒരു ആളുമില്ല. പക്ഷെ പുള്ളിക്കൊക്കെ അത് പുതിയതാണ്. ഇപ്പൊ ഞാൻ കാരണം പുള്ളിക്കും കിട്ടാറുണ്ട്. ഈ കമന്റ്സ് നോക്കുമ്പോ പുള്ളിയെ പറയും 10 ചില്ല. അപ്പൊ ആർക്കാ എനിക്ക് എൻ്റെ മനസ്സ് വിഷമിക്കുന്നതിനെക്കാട്ടി പുള്ളിയുടെ മനസ്സ് വിഷമിക്കില്ലേ?
പുള്ളിക്കാരൻ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ഫീൽ ചെയ്തിട്ട് പിന്നെ ഫീൽ ചെയ്യാതെ എന്നെ പറ്റി ഇപ്പൊ ചേട്ടൻ്റെ ഭാര്യയെ പറ്റി ആരെങ്കിലും നെഗറ്റീവ്സ് ഇടുമ്പോ ചേട്ടന് വിഷമം വരില്ലേ? വരില്ലേ?
അങ്ങനെയൊന്നുമില്ല.
വരും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കമന്റ്സ് കാരണം എനിക്ക് കിട്ടുന്ന നെഗറ്റീവ്സ് കാരണം എൻ്റെ ഹസ്ബൻഡ് വിഷമിക്കും, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ കുറ്റം പറയുമ്പോൾ എനിക്ക് വിഷമിക്കും. ഇതൊക്കെ നിങ്ങളുടെ ക്യാപ്ഷൻ കൊണ്ട് മാത്രമാണ്.
ശ്രീലക്ഷ്മി
അതെനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമായിരുന്നു.
പിന്നെ
അല്ലാതെ എനിക്ക് നിങ്ങളെ കൊണ്ടൊരു ഉപദ്രവം എനിക്കുണ്ടായിട്ടില്ല പേഴ്സണലി. എനിക്ക് ഇങ്ങനത്തെ ഒരു വലിയ ഉപദ്രവം അല്ലാതെ വേറെ തരത്തിലുള്ള ഉപദ്രവമൊന്നുമില്ല.
ഇനിയിപ്പോ എല്ലാവരും ചേഞ്ച് ചെയ്ത് വിട്ടല്ലേ, അതൊരു ഇതാവട്ടെ, ഒരു ഉപദേശമായിട്ട്
അല്ല ശ്രീലക്ഷ്മി,
അല്ല, ഗുണം ഉണ്ടായിട്ടുണ്ടോ?
എടുക്കില്ല ആരും,
ഗുണം ഉണ്ടായിട്ടുണ്ടോ
അതെ,
അല്ലേ?
നമ്മളെ വീഡിയോ?
അല്ല, ഞാൻ ഉപദേശിക്കാൻ അങ്ങനെയൊന്നുമല്ല, എനിക്ക് പറയണമെന്ന് തോന്നി. എന്ന് വെച്ചാൽ എന്നെ പോലെ പല നിങ്ങൾക്ക്
അല്ല പലപ്പോഴും നമുക്കും തോന്നാറുണ്ട്
എനിക്ക് എന്തിനാണ് പിന്നെ
തോന്നാറില്ലേ?
ചില അല്ല എൻ്റെ ചാനലിൻ്റെ ക്യാപ്ഷൻ നോക്കിക്കോ നിങ്ങൾ, വളരെ മാന്യമായ ക്യാപ്ഷനാണ്.
എന്നിട്ട് ചേട്ടൻ ഇന്ന് ഇടുന്ന കമന്റ് എന്താ ചേട്ടാ?
ചാനലിൻ്റെ ഞാൻ പറഞ്ഞുതരാം പേര്.
ദാഹിച്ചപ്പോൾ വെള്ളം കുടിക്കും.
ചുമ്മാ ശ്രീലക്ഷ്മി അടുത്ത വീഡിയോ ഒക്കെ നല്ല വ്യൂസ് ആയിരുന്നു.
ദാഹിച്ചപ്പോൾ വെള്ളം കുടിച്ചു.
പുതിയ ചാനലാണ്, തുടങ്ങിയതേ ഉള്ളൂ.
ദാഹിച്ചപ്പോ വെള്ളം കുടിച്ചു. എനിക്ക്
അത് അവന്മാർ ഇങ്ങനെയൊക്കെയുള്ള ഇതാണ്ട് ഇതണക്കുള്ള ക്യാപ്ഷനൊക്കെ ഇതൊക്കെ അങ്ങനൊന്നുമില്ല, അവന്മാർക്കുണ്ടാവും, നമുക്കില്ല.
കോമ്പറ്റീഷൻ ആണല്ലേ എല്ലാരും തമ്മില്. ഇത് മാത്രമേ എനിക്ക് നിങ്ങളെ കൊണ്ടുള്ള ഉപദ്രവമുള്ളൂ. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാ സെലിബ്രിറ്റീസിനും ഇത് തന്നെയായിരിക്കും നിങ്ങളോട് പറയാനുള്ളത്. വെറുതെ ഞങ്ങളെ ഇരയാക്കരുത്.
ഞങ്ങളെ കൊണ്ട് ഗുണമുണ്ടോ? ഞങ്ങളെ കൊണ്ട് ഗുണമുണ്ടോ? എത്ര ഗുണം?
നിങ്ങളെ കൊണ്ടെന്താ, നിങ്ങൾ ഇടുന്ന വീഡിയോസ് അത്യാവശ്യം റീച്ച് കേറാറുണ്ട്. നിങ്ങൾ ഞാൻ അങ്ങനെ പറയുന്നതല്ല, ഒരുപാട് അങ്ങനെ പറയുന്നതല്ല, നിങ്ങളുടെ ക്യാപ്ഷൻസ് എനിക്ക് പേഴ്സണലി കുറച്ച്.
പൊതുവെ നമുക്ക് തന്നെ വായിക്കുമ്പോൾ ചിലപ്പോൾ നാണക്കേട് തോന്നാറുണ്ട്.